കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും വെറും 5 കിലോമീറ്റർ ദൂരത്തിൽ 13.5 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. ernakulam ജില്ലയിൽ Paravur Nedumbassery Route Kuttipuzha എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 13.5 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്ലോട്ടിന് ചുറ്റിലും കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ ജാതി, വാഴ തുടങ്ങിയ എല്ലാ ഫലവൃക്ഷങ്ങളും സ്ഥിതി ചെയ്യുന്നു. മെയിൻ റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായാണ് ഈ സ്ഥലം വരുന്നത്. ലോറി കയറുന്ന വഴി സൗകര്യം ഈ പ്രോപ്പർട്ടിയിലേക്ക് ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 5 കിലോമീറ്റർ ദൂരത്തിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അതിനാൽ തന്നെ വളരെ വേഗം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഏരിയയിലാണ് ഈ പ്ലോട്ട് വരുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. Residential ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമാണ് ഈ പ്ലോട്ട്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ എല്ലാവിധ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഷോപ്പുകൾ, സ്കൂൾ, 2 കിലോമീറ്ററിനുള്ളിൽ ചാലാക്ക മെഡിക്കൽ കോളേജ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വളരെ എളുപ്പത്തിൽ അങ്കമാലി ടൗണിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 13.5 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4,25,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9562269851. നമ്പർ ഒരിക്കൽ കൂടി 9562269851.